മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന സിനിമയിലെ ബാലതാരം നികിത നയ്യാർ അന്തരിച്ചു. അമ്മ നമിതയെ ഒറ്റക്കാക്കി ഏകമകൾ നികിത യാത്രയായി. പ്രണയവിവാഹമായിരുന്നു നമിതയുടേത്. പക്ഷേ നികിതയ്ക്ക് 3 വയസ്സുള്ളപ്പോൾ ആ ബന്ധം പിരിഞ്ഞു. പിന്നീട് അമ്മയും മകളും ഒറ്റയ്ക്കായി. അവർ കൂട്ടുകാരികളെപ്പോലെ ജീവിച്ചു. നികിതയുടെ എട്ടാം പിറന്നാളിന്റെ അന്ന് പനി ബാധിച്ചതോടെയാണ് ഇവരുടെ സന്തോഷകരമായ ജീവിതം മാറിമറിയുന്നത്. തുടർന്നാണ് നികിതയുടെ അസുഖത്തെക്കുറിച്ച് അറിയുന്നത്. വിൽസൺ ഡിസീസ് എന്ന അപൂർവ രോഗമായിരുന്നു നികിതയ്ക്ക്. ശരീരത്തിലെ ചെമ്പിന്റെ അളവ് വർദ്ധിക്കുന്നതാണ് ഈ രോഗാവസ്ഥ. ശരീരത്തിന്റെ പ്രധാന അവയവങ്ങളെയാണ് ഇത് ബാധിക്കുക. വർഷങ്ങൾക്ക് മുമ്പ് മകൾക്ക് സ്വന്തം കരൾ മുറിച്ചുകൊടുത്താണ് കൈവിട്ടുപോകുമെന്ന മകളെ നമിത ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. എങ്കിലും വർഷങ്ങൾക്കിപ്പുറം വീണ്ടും നികിതയുടെ കരൾ പണിമുടക്കി. വീണ്ടും കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും അതിനോട് നികിതയുടെ ശരീരം പൊരുത്തപ്പെട്ടില്ല. എനിക്കെന്തെങ്കിലും പറ്റിയാൽ എന്റെ എല്ലാ അവയവങ്ങളും മറ്റുള്ളവർക്ക് ദാനം ചെയ്യണമെന്ന് മരണക്കിടക്കയിൽ കിടന്ന് അവൾ അമ്മയുടെ കൈപിടിച്ചുകൊണ്ട് കേണപേക്ഷിച്ചു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും മകളുടെ അവസാന ആഗ്രഹത്തിന് അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സമ്മതം മൂളി. 21 വയസ്സുവരെ എന്തിനേയും ചിരിയോടെ മാത്രം നേരിട്ട നികിതയുടെ ശരീരം നിശ്ചലമായി. അവളുടെ ആഗ്രഹപ്രകാരം അവളുടെ കണ്ണുകൾ രണ്ടു പേർക്ക് കാഴ്ച നൽകും. മകളെ അത്രമേൽ സ്നേഹിച്ചിരുന്ന നമിതയ്ക്ക് മകളുടെ അകാല മരണം തീരാവേദനയാണ്. സംസ്കാരം കൊച്ചിയിലാണ് നടന്നത്. കരളിലും തലച്ചോറിലും വലിയ തോതിൽ ചെമ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് വിൽസൺസ് ഡിസീസ്. കുട്ടികളിലാണ് ഈ രോഗം സാധാരണയായി കണ്ടുവരുന്നത്.